നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പോകുന്ന ട്രിപ്പുകളുണ്ടല്ലോ, അതെപ്പോഴും അടിപൊളിയായിരിക്കും. ഇന്ന് അതുപോലത്തെ ഒരു ട്രിപ്പാണ്. ബാംഗ്ലൂരിന്റെ തിരക്കുകളിൽ നിന്ന് മാറി തൊട്ടടുത്തായിട്ട് ഒരു കാട്ടിനുള്ളിലൂടെ ഒരു കിഡിലൻ ഓഫ് റോഡ് റൈഡ്. ഈ യാത്രയ്ക്ക് കുറേ പ്രത്യേകതകളുണ്ട്. ആനകളെ പേടിച്ച് ഒരുപാട് ദേശാടന പക്ഷികളെ കണ്ട് നല്ലൊരു കിഡിലൻ യാത്ര. നമ്മൾ പോകുന്നതെന്ന് BarekallBetta എന്ന് പറയുന്ന ഒരു അടിപൊളി കുന്നിന് മുകളിലോട്ടാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു യാത്രയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴര ആയി കാണും. രാവിലെ ഒരു ആറരയ്ക്ക് bangalore മാർത്തഹള്ളിയിൽ നിന്ന് യാത്ര തിരിച്ചാണ്. അങ്ങോട്ട് പോകാൻ ആക്ച്വലി രണ്ട് വഴിയുണ്ട്. ഒന്ന് കനകപുര റൂട്ടാണ്, അത് നല്ല ഹൈവേ ആണ്, അത്യാവശ്യം നല്ല സ്പീഡായിട്ട് പോകാം. പിന്നെ ഒന്നുള്ളത് ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്ന ഈ ജാലഗിരി ഫോറസ്റ്റ് റൂട്ടാണ്. അറിയാലോ, എപ്പോഴും ഫോറസ്റ്റ് റൂട്ടാണ് ഒരു പ്രത്യേക താല്പര്യം. നല്ല അടിപൊളി ഗ്രാമഭംഗിയാണ്. കർണാടകത്തിലെ നല്ല പച്ച വിരിച്ച പാടങ്ങളാണ് അപ്പുറവും ഇപ്പുറവും. അങ്ങനെ ഈ പഴയ വീടുകളും ഇവിടെയുള്ള ആളുകളെയൊക്കെ കണ്ട് നല്ലൊരു നല്ലൊരു യാത്ര. ഞങ്ങൾക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം നേരെ വഴിയരിക്കണ്ട ഒരു പഴയ വീട്, അത് കണ്ടിട്ടാണ് നിർത്തിയത് ആ ഹോട്ടൽ. നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റും.
എന്നാ ദോശ ഇല്ലേ? ആ കഴിക്കാം. നിനക്കെന്താ വേണ്ടേ? ഇഡ്ഡലിയാ?
ഇഡ്ഡലിയൊന്നുമില്ല, അവിടെ അതുള്ളൂ എന്നാ പറഞ്ഞത്.
ആ
ദോശ പൂരില്ലേ?
അറിയില്ല, നോക്കി നോക്കാം.
ബജ്ജി ബജ്ജി. ആ ഇഡ്ഡലി ബജ്ജി ബജ്ജി കഴിക്കാം. ദോശ
ആ ദോശ.
ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞപ്പോൾ ആ കടയിലെ ചേട്ടൻ ഞങ്ങളോടൊരു കാര്യം പറഞ്ഞു. പോകുന്ന സ്ഥലമൊക്കെ കൊള്ളാം, നല്ല കാഴ്ചയൊക്കെയാണ്, പക്ഷേ അത് ആനത്താരയാണ്, ആന ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ പറഞ്ഞ് ഞങ്ങൾ ശരിക്കും ഞെട്ടിച്ച്. പിന്നീട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളൊരു ഡൗട്ടായി. പിന്നെ എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, പോയേക്കാം, അവിടെയുള്ളൊരു അമ്പലം ഉണ്ടല്ലോ, അതെങ്കിലും കണ്ടിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ അങ്ങോട്ട് വെച്ചു. നല്ല അടിപൊളി റൂട്ടായിരുന്നു അതും. അപ്പുറം ഇപ്പുറം നല്ല പാടങ്ങൾ.
കൊട്ടക്കൊപ്പ, കൊട്ടക്കൊപ്പ എന്ന് പറഞ്ഞ ഗ്രാമം ഒരു പത്തിരുപത് വർഷം പുറകോട്ട് പോയാലുള്ള പോലത്തെ ഒരു ഗ്രാമം കേട്ടോ. നോക്കിയേ, ഇരുപതൊന്നല്ല കേട്ടോ.
ഇതെന്താ അഗ്രഹാരല്ലേ?
എടാ ഇതിൻ്റെ മേലെ കയറ്റാൻ പറ്റുമോ?
ഏ
ഇതിൻ്റെ മേലെ കയറാൻ പറ്റുമോ? ഇത് കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ. മാപ്പിൽ ഇത്ര ഉണ്ടായിരുന്നില്ല, മാപ്പിൽ ചെറുതായിരുന്നു, മാപ്പിൽ ചെറുതായിരുന്നു.
ഏ ഉം. എന്താണ് കൊക്കാളാണ് നിൽക്കുന്നത്?
അത് കൊക്കാണോ അത്?
ടൈപ്പില്ലേ, വലിയൊരു ടൈപ്പ് ദേശാടന.
ഏ ആ പെനിക്കൻ. ആ
ഇതാണ് ഇവിടെ ഒരു സാധനം. ആ അത് നല്ല രസമാണ് കാണാൻ.
ഫുഡ് നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തേ.
ഉണ്ടോ അവിടെയൊക്കെ?
ആ ആ നീ നിർത്തി ഫോട്ടോ എടുക്കാൻ പറ്റുമോ ഡോക്ടറാ?
എൻ്റെ അമ്മോ, ഈ വ്യൂ ഉണ്ടല്ലോ, ഇത് പൊളിയായിരുന്നു. ആ കുളത്തുനിന്ന് വരുന്ന വെള്ളത്തിൻ്റെ കളറ് കാണാം, നല്ല തെളിഞ്ഞ വെള്ളം. അതിലാണെങ്കിൽ കാട്ടിൽ നിന്ന് വന്ന കുറേ താറാവുകളും കൊക്കുകളും, എന്താ ഭംഗിയെന്നറിയോ. പൊളി പ്ലേസ്, എന്താ പറയുക, നല്ലൊരു സീനറി. ഇതാണ് ഞാൻ പറഞ്ഞ മഞ്ഞ കൊക്കന്മാർ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇതൊക്കെ കണ്ടിരിക്കാൻ തന്നെ എന്ത് രസമായിരുന്നറിയോ. ഞങ്ങൾ ഇഷ്ടം പോലെ സമയം അവിടെ സ്പെൻഡ് ചെയ്ത്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ അതിലെ കുറേ ആടിനെയും കൊണ്ട് കുറച്ച് കർഷകന്മാർ, അവരാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ധൈര്യം തന്നെ. അവരോട് ചോദിച്ചു ആ മലമുകളിലോട്ട് പോകാൻ പറ്റുമെന്ന്. അവർ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, ആനയൊക്കെ ഉണ്ട്, പക്ഷെ പ്രശ്നമൊന്നുമില്ല, പോവാം. പോയാലും എന്താ പറയുക, അടുത്തോട്ട് പോകാതിരുന്നാൽ മതി, അതുകൊണ്ട് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ആ ധൈര്യത്തിൽ ഞങ്ങൾ നേരെ വണ്ടി എടുത്ത് മേലോട്ട് വിട്ട്.
അണ്ണാ ഈ കട ಹೋಗ್ಬೋದಲ್ಲ? ಹಾಂ ಸರಿ, ಹಾಂ ಸರಿ ಹೋಗ್ತೀನಿ. ഓ ഓ ഓ പൊടി പൊടി, ഇതൊന്നും കുഴപ്പമില്ലടാ. ഇവിടെ ഫോർ ജി ഒക്കെ ഉണ്ട്. പൊളി സ്ഥലം കേട്ടാ, ഒരു രക്ഷയില്ല. ഇങ്ങോട്ടില്ല.
അവിടെ ആനപ്പട്ട കണ്ടോ?
എവിടെ
അവിടെ
ആനപ്പെട്ട ദൈവം, ഈ നേരത്തെ ആന ഉണ്ടാവോ? ആ അവിടെ മേലെ വില്ലേജൊക്കെ ഉണ്ട്. അവർ പറഞ്ഞ് വില്ലേജ് ഉണ്ട്.
ഏ മേലെ
ആ ആ ഓ പൊളി. രണ്ടുപേരെ വെച്ചിട്ട് കയറണേ. അയ്യോ ചരല്. ഇത് കുഴപ്പമില്ലടാ, ഇവിടെയൊക്കെ പോകും. കയറ്റം വരണമെങ്കിൽ ഞാൻ ബ്രേക്ക് ചെയ്യും, നീ ഇറങ്ങണം കേട്ടോ. ഈ ചരലാണ് പ്രശ്നം. ഓ മോത്തട്ടൊക്കെ വന്ന് ഇടിക്കുന്നു. ആ ഈ സൈഡ് പോവാ.
മാറിയല്ലോ.
എന്താ കേട്ടില്ല?
ഇത് കുറവാണെങ്കിൽ അത് മാറി.
ആ ഞാൻ കേട്ടിക്കേട്ടോ, ഇരുന്നോ. ഞാനൊരു നിമിഷത്തേക്ക് അത് ആനയെന്ന് വിചാരിച്ച്. ഓ പോളി.
ഏ
ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത്, നല്ല ടയേർഡായിരുന്നു. അവൻ നടന്ന് ടയേർഡായി, ഞാൻ വണ്ടി ഓടിച്ച് ടയേർഡായി. നല്ല ഭംഗിയുള്ള കാഴ്ചയായിരുന്നു അവിടെ. കുറേ നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം പിന്നെ നേരെ ബൈക്കെടുത്ത് വീണ്ടും മേളിലോട്ട്. ഇനിയാണ് യാത്ര ശരിക്കും ടഫായിരുന്നത്.
എന്റെ പള്ളി. ഓ പൊളി, ഒന്നും പറയാനില്ല. ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. ഓഫ് റോഡ് എൻജോയ് ചെയ്യുന്നുണ്ട്, സീനറി എൻജോയ് ചെയ്യുന്നുണ്ട്. മച്ചൻ എങ്ങനെയുണ്ട്? നടന്ന് നടന്ന് ഊപ്പാടിളകിയില്ലേ? വാ ഒന്ന് കേറ്. എന്താ മച്ചാൻ നടന്ന് ഊപ്പാടിളകിയിട്ടാണ് ഇരിക്കണേ. വാ കേറ്. ഈ കയറ്റമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ എടാ, തിരിച്ചു വരുമ്പോ എനിക്ക് എന്നെ കൊണ്ട് പറ്റും തോന്നണില്ല. bike നമുക്ക് കൂടി ഇട്ടിട്ട് പോകേണ്ടി വരും. പൊള്ളിയായിരുന്നു കേട്ടാ. ആ ഇതൊന്നും കുഴപ്പമില്ലടാ. ആഹാ ഹോ ഹോ, പൊളി പൊളി പൊളി. ഇത് ഇത് ഞാൻ നോക്കിക്കോളാം. ഇതാണോ ടോപ്പ്? ഇല്ല, കുറച്ചും കൂടി പോകാൻ പറ്റുമായിരിക്കും അല്ലേ? വഴി ഞാൻ അങ്ങോട്ടാടാ. ഇവിടെയാണ് ടോപ്പ്. വഴി അങ്ങോട്ട് വില്ലേജിലോട്ട്. ആ അങ്ങ് വില്ലേജിലോട്ടാന്ന് തോന്നുന്നു ഇനി വഴി.
ഓ,
ഓ
ഇത് വേറെ വഴി കണ്ടില്ലല്ലോ.
ഏ
നല്ല വഴിയാ.
ഇല്ല, പക്ഷെ അതാണ് ടോപ്പ്, എനിക്കറിയാം.
ഓ, ഇത്
ഇത് കയറ്റാൻ പാടായിരിക്കും അല്ലേ? നീ നോക്കിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് വഴിയുണ്ടോ നോക്കി നോക്കൂ.
ഏത്
ഇവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് വഴിയുണ്ടായിരുന്നു. ഒന്ന് നേരെ വില്ലേജിലോട്ടും ഒന്ന് ഈ കാണുന്ന മുകളിലോട്ടുള്ള വഴിയും. ഞങ്ങളിവിടെ bike പാർക്ക് ചെയ്ത് നേരെ മുകളിലോട്ട് നടന്ന് ഈ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള വില്ലേജ് കാണാൻ പറ്റും. ആ വില്ലേജ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഗോസ്റ്റ് വില്ലേജ് പോലെയാണ്. ഇതാ ആ കാണുന്ന ചുവന്ന കളർ കണ്ടോ, അതാണ് ആ വില്ലേജ്. അവിടെയുള്ള വീടുകളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്. കാരണം അവിടെ ഇപ്പോൾ ആരും താമസമില്ല. ആനകളുടെയും പിന്നെ വെള്ളത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവരവിടെ നിന്നൊക്കെ ഒഴിഞ്ഞു പോയതാണ് എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു അമ്പലമുണ്ട്. ആ കാണുന്ന മഞ്ഞ കളറുള്ളത് ഒരു അമ്പലമാണ്. പിന്നെ അങ്ങോട്ട് കുറേ മൊട്ടക്കുന്നുകളുണ്ട്. അങ്ങോട്ടും കുറച്ച് ട്രെയിൽസൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങളത് പോകാൻ നിന്നില്ല, അത്ര അഡ്വഞ്ചർ അല്ല. ഞങ്ങൾ ഇവിടുന്ന് നേരെ മേലോട്ടാണ് കയറിയത്.
ഇത് ഹിൽ ടോപ്പാണ്.
ഇതാണ് ആ മലയുടെ ഏറ്റവും ടോപ്പ്. ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടല്ലോ, നല്ല പൊളി വ്യൂ ആയിരുന്നു. അങ്ങ് ദൂരെ കൊട്ടക്കൊപ്പ ഗ്രാമം, പിന്നെ കുറേ കുന്നുകൾ. ഏകദേശം സമയം ഒരു പതിനൊന്ന് മണി അങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ മുകളിൽ നല്ല കാറ്റായിരുന്നു. ഒരു സൺറൈസൊക്കെ കാണാൻ അതുപോലത്തെ നല്ലൊരു സ്ഥലം. ഞങ്ങൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത്.
മച്ചാനെ എങ്ങനെയുണ്ട് ട്രിപ്പ്? എങ്ങനെ?
അടിപൊളി.
ഇതാണ് BarekallBetta. നല്ല പൊളി സ്ഥലം. ശരിക്കും നന്നായി ഓഫ് റോഡ് ചെയ്യാൻ പറ്റി, നല്ല കാഴ്ചകൾ കാണാൻ പറ്റി. ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം നൂറ് കിലോമീറ്ററിന് താഴെയുള്ളൂ ഇങ്ങോട്ട്. ഇത് നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു. ഞങ്ങളിപ്പോൾ താഴോട്ട് ഇറങ്ങുകയാണ്. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പറ്റുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഈ വീഡിയോ ഇതുപോലുള്ള റൈഡൊക്കെ ആഗ്രഹമുള്ളവർക്ക് പറ്റുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. നമുക്ക് ഇനിയും നല്ലൊരു റൈഡുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.